വാ അങ്ങട് വാ, കൊണ്ടുവാ. വാ
ബ്രൂണോയ്ക്ക് കൂട്ടിൽ കയറേണ്ട ടൈമായി. പക്ഷെ അവനെ വിളിച്ചാലുള്ള ഇത് കണ്ട.
വാ, പോവാ നമുക്ക്, വാ വാ, പോവാ നമുക്ക്, വാ പോവാ, വാ വാ
ബാ ബാ ബ്രൂണോ വാ. അതായത് മടിയാണ് അവന് കൂട്ടി കയറാൻ.
വാ. കൈ പോവും നിന്റെ, കൈ പോവുന്നു നിന്റെ.
ബാട, വയറ് ഫുൾ ടാങ്കാണ് അവന്.
ചത്ത് കിടക്കേ, എണീക്കണ കടിക്കാൻ വരേ.
എടി
അതെ, വയറ്റത്ത് പിച്ചിട്ടാ അവനെ.
ആ അതന്നെ. എടി ദ്രോഹിക്കണ്ട ഈ പാവം.
എണീക്ക് എണീക്ക്.
വയറ് ഫുൾ ടാങ്കാണ്.
ആ
ആ വയറ്റത്ത് ഇട്ട് കളിക്കണ്ട, വയറ് ഫുൾ ടാങ്കാണ്.
ഇനി നിന്നെ പിച്ചിന്ന് പറഞ്ഞ ആൾക്കാർ കമന്റ് ചെയ്യട്ടാ.
ബാ എനിക്ക് ബാ പോവാ
വാ, ഇവനേക്കാളും ഉടായിപ്പ് ഈ ലോകത്തുണ്ടാവില്ലേ. വാ എനിക്ക് എനിക്ക് വാ.
ബാ. അതുകൊണ്ടാണ് അവനെ കയറ് കഴുത്തിൽ കെട്ടുന്നതിന്റെ കാരണം.
അതെ, പക്ഷെ ആളുകൾ പറയും അവനെ അഴിച്ചു വിടാ ഫ്രീ.
കാരണം അല്ലെങ്കിൽ അവൻ
പക്ഷെ ഇവന്റെ സ്വഭാവം അകത്താണെങ്കി ഇവൻ നല്ല കുട്ടിയായിരിക്കും, പുറത്തിറങ്ങി കഴിഞ്ഞാ പിന്നെ നമ്മളെയൊന്നും ഓർമ്മയില്ല.
മാന്യനാണ്, വിളിച്ചാൽ നല്ല അനുസരണ പുറത്തു പോയി കഴിഞ്ഞാൽ.
കണ്ണുരുട്ടി നോക്കണ്ട, ആ അടി കിട്ടും നിനക്ക് കണ്ണുരുട്ടി നോക്കിയ.
ബാ ബാ ബാ.
അത് ദേഷ്യം കൊണ്ടുള്ള കിടപ്പാട്ടാ.
ആ ചോറിനാണെങ്കിൽ അങ്ങനെ കണ്ണുച്ചി എടുക്കില്ല.
വാ, മിഠായി വേണോ?
ബാ
എന്നാ വാ, എന്നാ വാ, തരാ ചേച്ചി തരാ, വാ. ഓടിയോ, വേ വാ, ചിക്കൻ തരാ, വേ വാ വാ. ബ്രൂണോ
ചിക്കൻ നേട്ടം ദേ വരുന്നേ കണ്ട.
വേ വാ, വേ വാ, എനിക്ക് വാ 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 വാ, നമുക്ക് പോവാ, വാ
ചിക്കൻ നേട്ടം അതേ ഓടുന്നുണ്ട്. എവിടെയാണ് ചിക്കൻ എന്ന് പറഞ്ഞാൽ അതേ ഓടുന്നു.
പോ ചെല്ല്.
അത് അകത്തെ ഇങ്ങനെ അയച്ചിട്ട് ഞാൻ റിമോട്ട് എടുത്തുണ്ടോ.
ഡൈനിങ് ടേബിളിൽ പോയി നോക്കണ്ട, എവിടെ ചിക്കൻ വെച്ചാണ്. ഡൈനിങ് ടേബിളിലില്ല.
ആ ചി ചിക്കൻ കിട്ടിയ സ്ഥലമാണത്. ദീവാൻകോട്ടിന്റെ ചോടയ്ക്ക് പോണു. അവൻ എന്തോ അവന്റെ കളിപ്പാട്ടെടുത്തു.
അവന്റെ ഉറങ്ങണ സ്ഥലം പോയി കിടന്നുറങ്ങണ ചക്ക.
ബാടാ ദേ അവിടെ സുഖമായിട്ട് കിടക്ക. ബാ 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 സമയ ബാ, പത്ത് മണി. എവിടെ? ദേ അവിടെ അവിടെ ചേച്ചി പോയത്. ചേച്ചി തുറക്ക്. ദേ വാതിൽ വാതിൽ തുറക്ക് തുറക്ക്. ചേച്ചി വിളിക്ക്. എനിക്കാ പറ, എനിക്ക് വാതിൽ തുറക്കാൻ പറ. തുറക്ക്. തട്ട് തട്ട് ട്ട്. വിളിക്കടാ. വാ ചേച്ചി വിളിക്ക്. തുറന്നോ, വിളിക്ക്. തട്ട് തട്ട്. ആ ഏ തുറക്കണം.
എന്താ ഉറങ്ങണില്ലേ?
അത് വാതിൽമ തട്ടാൻ വന്നത് അവനെ.
സമയമില്ല, എന്നാ വാ കേറിക്കോ, നമുക്ക് എ സി ഇടാ, വാ.
വേണ്ട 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 വേണ്ട.
ബ്രൂണോ വാ, എ സി ഇട്ട് കിടക്ക, വാ.
എ സി ഇട്ടത് പിന്നെ അവിടുന്ന് ഇറങ്ങില്ല ഏട്ടത്.
ബ്രൂണോ
ആ വെറുതെ അല്ല എ സി ഇട്ടാണ് അവൻ. ബാ
ബാ ബാ ബാ ബാ,
ബാ ബാ പുറത്തിറക്ക് ബാ.
ദേ പോണ്. ഡാ ഡാ, ദേ അച്ഛാ അവിടെ കിടന്നു, ദേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
എവിടെ വേണ്ട.
ദേ.
എന്താ?
ദേ നമ്മളിവിടെ ഇപ്പൊ എ സി ഇട്ടിട്ടുണ്ട് കേട്ടോ. എ സി ഇട്ടിട്ട് അവൻ കിടന്നുറങ്ങണത്. ദേ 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 എ സി, they A C ഇട്ടിട്ടുണ്ട്. അപ്പൊ അവൻ എന്ത് ചെയ്യും? കട്ടിലിന്റെ ചോടെ പോയി കിടക്കും. ഡാ എണീക്കടാ, എണീക്കടാ,
നീ കള്ളമൂരിലെ പോലെ എനിക്കില്ലേ.
ബാ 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 ബാ, ഞാൻ കൊണ്ടുപോകും നിന്നെ, കൊണ്ടുപോകുന്ന പറഞ്ഞാ കൊണ്ടുപോകും.